സാനന്ദം ബ്രഹ്മശക്രപ്രഭൃതി വിബുധരും വന്നു കുമ്പിട്ടു കണ്ണീർ സ്നാനം ചെയ്യും വികുണ്ഠാധികമഹിത പരാനന്ദ വൃന്ദാവനത്തിൽ ശ്രീനന്ദാനന്ദഗന്ധപ്രണതഭര മഹായോ ഗോപികായൂഥ മധ്യസ്ഥാനം നേടിത്തിളങ്ങും ഭുവനജനനിയാം രാധയെ കൈതൊഴുന്നേൻ. ഇങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ? മറ്റെല്ലാ പത്രങ്ങളാലും പുഷ്പങ്ങളാലും പൂജിച്ച ഫലം തുളസീദളാർച്ചന കൊണ്ട് ലഭ്യമാക്കുന്നു. തുളസീപത്രം കൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നവന്റെ പാപങ്ങൾ താമരയിലയിൽ വീണ വെള്ളത്തുള്ളി പോലെ അവനെ സ്പർശിക്കുന്നില്ല. തുളസീവനം സ്ഥിതി ചെയ്യുന്ന ഗൃഹം തീർത്ഥസ്ഥലമാണ്. യമകിങ്കന്മാർക്ക് ആ സ്ഥലം നിഷിദ്ധമാണ്. ഇത് സർവ പാപഹരമാണ്. തുളസീ സേവകന്മാർ യമഭടന്മാരെ കണ്ണുകൊണ്ട് കാണുക കൂടിയില്ല. എന്നിട്ട് വേണ്ട അടുത്ത് വരാൻ. പുഷ്കരാദി തീർത്ഥങ്ങളും ഗംഗാ തുടങ്ങിയ പുണ്യനദികളും തുളസിയിൽ സ്ഥിതി ചെയ്യുന്നു. മരണസമയത്ത് തുളസിക്കതിരണിഞ്ഞ ദേഹത്തെ അന്തകൻ ഭയപ്പെടുന്നു. തുളസിത്തണ്ടരച്ച ചന്ദനം ദേഹത്തിൽ ധരിച്ചാൽ അവരെ പാപം തീണ്ടുകയില്ല. തുളസി സവിധത്തിലിരുന്ന് ശ്രാദ്ധമൂട്ടിയാൽ പിതൃക്കൾക്ക് നാശരഹിതമായ സൽഗതി ലഭിക്കുന്നു. ഭഗവാന്റെ ഗുണങ്ങളെപ്പോലെ തന്നെ തുളസിയുടെ ഗുണങ്ങളെയും പറഞ്ഞു തീർക്കാവുന്നതല്ല. അതിനാൽ ഭവതി ഉടനെ തുളസി സേവ തുടങ്ങുക. ആര് പറഞ്ഞു? ചന്ദ്രാനന പറഞ്ഞു കൊടുത്തു രാധാദേവിക്ക്. അത് ആ വാക്ക് കേട്ട് സന്തുഷ്ട രാധ ഹരിതോഷണമെന്നുകൂടി പേരുള്ള തുളസി സേവ ആരംഭിച്ചു. തുളസിയുടെ വേറൊരു പേരാണ് ഹരിതോഷണം. കേതകീവനത്തിന്റെ മധ്യത്തിലായി 100 മുഴം വ്യാസത്തിൽ വൃത്താകാരത്തിൽ സ്വർണം പൂശിയ ഭിത്തി പടുത്തുയർത്തി പത്മരാഗം കൊണ്ട് പുറമതിൽ അലങ്കരിച്ച് നിലത്ത് കോലമിട്ട് ചിത്രപ്പണി ചെയ്ത് സ്വർണ്ണ കൊടിമരം നാട്ടി വിധാനിച്ച് മനോഹരമായ തുളസി മന്ദിരത്തിലെ തറയിൽ പച്ച പിടിച്ച തുളസിത്തൈകൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു. ക്ഷണിച്ചു വരുത്തിയ ഗർഗാചാര്യരുടെ വിധിക്കനുസരിച്ച് അഭിജിത്ത് എന്ന നക്ഷത്രത്തിൽ ശുഭമായ മുഹൂർത്തത്തിൽ തുളസി സേവ ആരംഭിച്ചു. അരേ രാധാദേവി. അശ്വിനം എന്ന ചന്ദ്രമാസത്തിൽ തുടങ്ങി ചൈത്രമാസ പൗർണമിക്ക് അവസാനിക്കത്തക്ക തരത്തിൽ ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചു. വൃഷഭാനു നന്ദിനിയായ രാധ പാല്, കരിമ്പിൻ നീര്, ആമ്രരസം, പഞ്ചാമൃതം എന്നിവകളെ കൊണ്ട് മാറി മാറി തുളസിച്ചെടികൾക്ക് സേചനവും അഭിഷേകവും നടത്തി. വൈശാഖ പ്രതിപദത്തിന്റെ ദിവസം വ്രതം കാലം കൂടി. 2 ലക്ഷം ബ്രാഹ്മണർക്ക് 56 വിഭവങ്ങളടങ്ങിയ സദ്യ കൊടുത്തു. ധാരാളം ദക്ഷിണയും കൊടുത്തു. ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വാരിക്കോരി കൊടുക്കുന്നതിന് ആരോടും ചോദിക്കാനില്ല. അനേകം മുത്തുകൾ കൊടുത്തു. പട്ടുവസ്ത്രങ്ങൾ, രത്നങ്ങൾ, സ്വർണം എന്നിവ ആചാര്യനായ ഗർഗമഹർഷിക്ക് ദാനം ചെയ്തു. ദേവകൾ ദുന്ദുഭി മുഴക്കി. ആ ശുഭലഗ്നത്തിൽ അപ്സരസുകൾ നൃത്തമാടി.
ഹരിപ്രിയയായ തുളസീദേവി ഗരുഡാരൂഢയായി കിരീട കുണ്ടലങ്ങൾ അണിഞ്ഞ് കാരുണ്യാമൃതം പൊഴിയുന്ന നേത്രങ്ങളുമായി അവിടെ ആവിർഭവിച്ചു. ആര്? തുളസീദേവി. ആരുടെ മുമ്പിലാ പറഞ്ഞത് ഞാൻ? രാധാദേവിയുടെ മുമ്പില്. പീതാംബരം കൊണ്ട് മറച്ച കേശഭാരത്തോടും മാറിൽ ധരിച്ച വൈജയന്തിമാലയോടും കൂടി ആ ദേവി പക്ഷിവാഹനത്തിൽ നിന്നും ഇറങ്ങി വന്ന് രാധയെ സപ്രേമം ആലിംഗനം ചെയ്തു, ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, രാധികേ, ഞാൻ നിന്നിൽ അതീവ പ്രസന്നയായിരിക്കുന്നു. നിന്റെ എല്ലാ മനോരഥങ്ങളും വേഗത്തിൽ തന്നെ സഫലമാകും. നിന്റെ കൃഷ്ണപ്രേമം ലോകത്തിനൊരു മാതൃകയായിത്തീരും. നിന്റെ കീർത്തി ലോകമെങ്ങും പരക്കും. ഇങ്ങനെ തന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയോട് തനിക്ക് ഗോവിന്ദപാദങ്ങളിൽ അഹേതുകമായ ഭക്തി ഉണ്ടാകണമേ എന്ന് രാധ അപേക്ഷിച്ചു. അങ്ങനെ തന്നെ എന്നനുഗ്രഹിച്ച് ഹരിപ്രിയയായ തുളസി അവിടെ തന്നെ മറഞ്ഞു. പ്രസന്നചിത്തയായ രാധ തന്റെ ഗേഹത്തിലേക്ക് മടങ്ങി. ഈ വിചിത്രമായ രാധികാഖ്യാനം പാടുന്നവരുടെ ഭക്തി നിരന്തരം വർദ്ധിച്ചു കൊണ്ടിരിക്കും. പുരുഷാർത്ഥങ്ങൾ നേടി ഒടുവിൽ ശ്രീകൃഷ്ണ സായുജ്യം പ്രാപിക്കുകയും ചെയ്യും. കൃഷ്ണകഥാശ്രവണ കുതുകിയായ ബഹുലാശ്വ മഹാരാജാവ് പറഞ്ഞു, മഹർഷി, കൃഷ്ണകഥകൾ മനോഹരം തന്നെ കേട്ടോ. രാധേശ്വരിയായ രാധയുടെ തുളസി സേവനത്തിന് ശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? എനിക്കതും അറിയണം. അതറിയാനുള്ള എൻ്റെ കൗതുകം വർദ്ധിക്കുന്നു മഹർഷി. ഇത് കേട്ട നാരദര് പറഞ്ഞു, ശ്രീനാരദ മഹർഷി പറഞ്ഞു, രാജൻ, കൃഷ്ണകഥകൾ പറയാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അങ്ങേപോലെ ഭക്തനായ ഒരാളോടാവുമ്പോൾ എൻ്റെ സന്തോഷം ഇരട്ടിക്കുന്നു. ആകട്ടെ, അങ്ങ് ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. തുളസീ സേവനം കൊണ്ട് രാധക്ക് തന്നിലുണ്ടായ പ്രേമാധിക്യം അറിഞ്ഞ ഭഗവാൻ അതൊന്നുകൂടി പരീക്ഷിച്ചറിയാൻ നിശ്ചയിച്ച് വൃഷഭാനുമന്ദിരത്തിലേക്ക് പുറപ്പെട്ടു. തന്റെ വേഷം ഒന്ന് മാറ്റി സുന്ദരിയായ ഒരു ഗോപികയുടെ രൂപം കൈക്കൊണ്ടു. കിങ്ങിണിയും തളകളും ധരിച്ച് നീണ്ടിരുണ്ട കേശഭാരം മെടഞ്ഞിട്ട് കണ്ണെഴുതി തിലകമണിഞ്ഞ് ആ മന്ദഗാമിനി വൃഷഭാനുഗ്രഹത്തിൽ പ്രവേശിച്ചു. രാധാസൗധത്തിന്റെ മുമ്പിലെത്തി. ചുറ്റും മതിലുകളുണ്ട്, അഗാധമായ കിടങ്ങുകളുണ്ട്. അങ്ങനെ നീണ്ട ഗോശാലകളും സഭാമണ്ഡപങ്ങളും നിറഞ്ഞ് വൃഷഭാനുവിന്റെ പുരം ഐശ്വര്യത്തിന്റെ പരമകോടിയിലെത്തിയ പോലെ കാണപ്പെട്ടു. മായായുവതിയായി വേഷമിട്ട കൃഷ്ണൻ ആശ്ചര്യപ്പെട്ടുപോയി. എന്നിട്ട് അന്തഃപുരവാതിക്കൽ നിലകൊണ്ട് വീണാവേണു മൃദംഗങ്ങളോടെ പാടിക്കൊണ്ടിരിക്കുന്ന ഗായിക വൃന്ദത്തിൽപ്പെട്ടവളാവ ഈ നവാഗത എന്നവർ കരുതി. അന്തഃപുരത്തിനുള്ളിൽ മനോഹരമായ ഉപവനം കണ്ടു. മന്ദാരം, മുല്ല, പിച്ചകം, മാതളം മുതലായ തരുലലാദികളും ഒരു ലതാ നികുഞ്ചവും മായാ യുവതിക്ക് കാണാറായി. നികുഞ്ചം നിറയെ പുഷ്പശയ്യകളും ജലധാരകളും കണ്ടു. ആ ലതാ നികുഞ്ചത്തിനുള്ളിൽ വിശിഷ്ട വസ്ത്രങ്ങളണിഞ്ഞ് പരിചരണബദ്ധരായ നിരവധി സഖിമാരുടെ മധ്യത്തിൽ ഒരു പുഷ്പസിംഹാസനത്തിൽ മഹാറാണിയെപ്പോലെ ശോഭിക്കുന്ന രാധയെ അവൾ കണ്ടു. ആര്? അവൾ അറിയാലോ. കുങ്കുമച്ചാറണിഞ്ഞ് നേർത്ത വസ്ത്രങ്ങളോടെ മല്ലി, പിച്ചകം, നെന്മേനിവാകപ്പൂക്കൾ ഇവ കൊണ്ടുള്ള മാലയണിഞ്ഞ് പതുക്കെ കാലുകളാട്ടി രാധ ഇരുന്നിരുന്നു. തന്റെ മണിമന്ദിരത്തിലേക്ക് കയറി വന്ന അത്ഭുത ഗോപികയെ കണ്ട് രാധ വിസ്മയിച്ചു. രാധ പിടഞ്ഞെഴുന്നേറ്റ് ചെന്നവളെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച് കാൽ കഴുകിച്ചതിന് ശേഷം ഒരു മണിപീഠത്തിലിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഹേ സഖി, ഭവതിക്ക് സ്വാഗതം. എന്താണ് പേര്? എവിടെയാണ് താമസിക്കുന്നത്? ഭവതിയെ കണ്ട മാത്രയിൽ തന്നെ എനിക്ക് നിർവചിക്കാനാവാത്ത സന്തോഷം തോന്നുന്നു. ഞാൻ എത്ര ഭാഗ്യവതിയാണ്. ഇതേവരെ ഇവിടെയെങ്ങും ഭവതിയെ കണ്ടതായി തോന്നുന്നുമില്ല. എന്തിനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്? എന്ത് വേണമെങ്കിലും പറയൂ. ഭവതി എന്നും എന്നെ കാണാൻ ഇവിടെ വരണം കേട്ടോ. അല്ലെങ്കിൽ താമസസ്ഥലം കാണിച്ചു തന്നാൽ ഞാൻ എന്നും അങ്ങോട്ട് വരാം. ഭവതിയുടെ പോലെ ഇത് ആകാരവടിവും മുഖച്ഛായവുമുള്ള നന്ദനന്ദനെ മാത്രമേ എന്നെ ആകർഷിച്ചിട്ടുള്ളൂ. ആകപ്പാടെ നോക്കിയാൽ ഭവതി അവിടുത്തെ സഹോദരിയാകുമോ എന്നുകൂടി തോന്നിപ്പോകുന്നു എനിക്ക്. ഇങ്ങനെ തുടരെ തുടരെയുള്ള രാധയുടെ ചോദ്യങ്ങൾ കേട്ട് മായായുവതി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്ദഗേഹത്തിന്റെ വടക്കാണ് എൻ്റെ വസതി. ഗോപദേവത എന്നാണ് എൻ്റെ പേര്. ലളിത പറഞ്ഞാണ് ഞാൻ നിന്റെ ഗുണഗണങ്ങൾ അറിഞ്ഞത്. അപ്പോൾ നിന്നൊന്ന് കാണണമെന്ന് തോന്നി. ഇത്രയും മനോഹരമായി ദ്രുമലതാദികളും പക്ഷികളും മത്തഭൃംഗങ്ങളും നിറഞ്ഞ ഒരു ഉപവനം സ്വർഗത്തിൽ പോലും കാണുകയില്ല. ഇങ്ങനെ അന്യോന്യം മധുരോക്തികൾ മൊഴിഞ്ഞുകൊണ്ടവർ ആ ഉപവനത്തിൽ വിഹരിച്ചു. കളിച്ചും പാട്ടുപാടിയും പന്തടിച്ചും കാഴ്ചകൾ കണ്ടും അവർ ഉല്ലസിച്ചു സുഖിച്ചു. നേരം സന്ധ്യയോടടുത്തു. അപ്പൊ ഗോപദേവത പറഞ്ഞു, ഈ മായാഗോപിക, സന്ധ്യയാകാറായി. എൻ്റെ വീടകലെയല്ലേ, ഞാൻ പോകട്ടെ. നാളെ കാലത്ത് ഇങ്ങോട്ട് വരാട്ടോ. സഖിയെ വിട്ടുപിരിയേണ്ടി വന്നതിൽ എനിക്കും ഉണ്ട് ദുഃഖം. കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് രണ്ടു കൈകൾ കൊണ്ട് മുഖം പൊത്തി രാധ തേങ്ങി കരയുവാൻ തുടങ്ങി. അതാ സഖിമാർ അവളെ ആശ്വസിപ്പിച്ചു. ഗോപദേവത പലതും അനുനയസ്വരത്തിൽ പറഞ്ഞ് രാധയെ സാന്ത്വനപ്പെടുത്തി. രാധേ, നന്ന് രാവിലെ തന്നെ ഞാനിവിടെ എത്തിക്കൊള്ളാം, നീ വിഷമിക്കരുത്. നമ്മുടെയൊക്കെ ധനമായ പശുക്കളെയും ഗവ്യങ്ങളെയും സാക്ഷിയാക്കി ഞാൻ ആണയിടാം, ഞാൻ സത്യം ചെയ്യാം. നീ ഇങ്ങനെ രാധയെ ഒരുവിധം സമാധാനിപ്പിച്ച് മായായുവതിയുടെ വേഷം കൊണ്ട ഭഗവാൻ നന്ദഗേഹത്തിലൊക്കെ മടങ്ങുകയും ചെയ്തു. ആ കള്ളനുണ്ടല്ലോ മായാവി. പിറ്റേന്ന് നേരം പുലരുമ്പോഴേക്കും ഗോപദേവത വൃഷഭാനുഗ്രഹത്തിലെത്തി. ഗോപദേവത വന്ന് കണ്ടപ്പോൾ രാധ വളരെ സന്തോഷത്തോടെ എതിരേറ്റ് സൽക്കരിച്ചു. പ്രസന്ന ചിത്തയായി മന്ദഹസിച്ചുകൊണ്ട് രാധ പറഞ്ഞു, ഭവതിയുടെ വേർപാട് മൂലം ഇന്നലെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ല.
രാത്രി അവസാനിക്കാത്തതുപോലെ തോന്നി എനിക്ക്. അര ദിവസത്തെ പരിചയം കൊണ്ട് തന്നെ ഭവതിയോട് അവാച്യമായ പ്രേമവും സൗഹൃദവും എനിക്കുണ്ടായിത്തീർന്നിരിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെ സ്നേഹ സൗഹൃദങ്ങളാവാം അല്ലേ ഇതിന്റെ ഹേതു? രാധാവാക്യം മുഴുവൻ കേട്ടിട്ടും രാധയുടെ ഉത്സാഹത്തിമർപ്പ് കണ്ടിട്ടും ഗോപദേവത ഒന്നും മിണ്ടാതെ നിലത്ത് നോക്കിക്കൊണ്ട് കുണ്ഠിത എന്ന പോലെ ഇരുന്നു. സഖിയുടെ പ്രസാദം കുറഞ്ഞ മുഖവും മൂകഭാവവും കണ്ട് രാധ വ്യസനത്തോട് ചോദിച്ചു, ഭവതിക്ക് എന്താണ് പൊടുന്നനവെ ഒരു കുണ്ഠിത ഭാവം ഏർപ്പെട്ടിരിക്കുന്നത്? ഭർത്താവോ ഭർത്തൃമാതാവോ ശകാരിച്ചുവോ? ഗൃഹത്തിൽ ആർക്കെങ്കിലും രോഗമോ മറ്റോ വന്നു ഭവിച്ചുവോ? സപത്നിമാർ മൂലം ഭർത്താവിന്റെ അപ്രീതിക്ക് പാത്രമാകാൻ ഇടവന്നുവോ? എന്തായാലും എന്നോട് പറയൂ. ഇത് കേട്ട ഗോപദേവത ദുഃഖം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, ബൃഹത്സാനുപർവ്വതത്തിന്റെ അടിവാരത്ത് തൈര് വിൽക്കാൻ പോയപ്പോൾ ഒരു ഇടുങ്ങിയ തെരുവിൽ വെച്ച് നന്ദനന്ദനെ തടുത്ത് നിർത്തി. എന്ന് മാത്രമോ, ലജ്ജ കൂടാതെ അവൻ എൻ്റെ കൈക്കും പിടിച്ചു. തൈരിന് ചുങ്കം കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. ചുങ്കം കൊടുക്കാൻ വിസമ്മതിച്ച എൻ്റെ തൈർക്കലം നന്ദജൻ അടിച്ചുടച്ചു കളഞ്ഞു. തൈരൊക്കെ വീതിയിലൂടെ ഒഴുകിത്തുടങ്ങി. എന്നിട്ടോ ഉടഞ്ഞ കലത്തിൽ നിന്നും വയറ് നിറയെ തൈര് കുടിച്ച് അവനെന്ത് ചെയ്തു അറിയുന്നിട്ട് എൻ്റെ ഉത്തരീയത്തിൽ പിടിച്ചു വലിച്ച് നന്ദീശ്വര പർവ്വതത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ വല്ലാതെ വിഷമത്തിലായിപ്പോയി രാധേ. അവൻ ഗോപകുലത്തിൽ ജനിച്ചവൻ, കുലമോ ധനമോ നല്ല ശീലമോ ഇല്ലാത്തവൻ, കറുത്തവൻ, രൂപഗുണങ്ങൾ തികയാത്തവൻ. ഇങ്ങനെ ഇരിക്കുന്ന കൃഷ്ണനിലാണല്ലോ രാധയ്ക്ക് പ്രേമം ഉദിച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ വളരെ ദുഃഖിച്ചു. രാധയെ, നീ ആ പ്രേമം ഉപേക്ഷിക്ക്. വഴിക്ക് വെച്ച് പെണ്ണുങ്ങളെ തടഞ്ഞു നിർത്തി അവരെ ബലാൽ ആക്രമിക്കുന്ന കൃഷ്ണൻ ഭവതിക്ക് ചേരുകയില്ല. വൃഷഭാനുവിന്റെ ഏകപുത്രിയാണ് ഭവതി. ഇങ്ങനെ പരുഷവും നിന്ദാസൂചകവുമായ വാക്കുകൾ അവൾ പറഞ്ഞത് കേട്ട് രാധ വിസ്മയിച്ചു. രാധ പറഞ്ഞു, ചോദിച്ചു, ഭവതി കൃഷ്ണനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിന്ദിക്കുന്നത്? യാതൊരു ഭഗവാനെ പ്രാപിക്കാനാണോ ദത്തൻ, ശുകൻ, കപിലൻ, ആസുരി, അങ്കിരസ് മുതലായവർ കഠിനമായി തപസ് ചെയ്യുന്നത്? ഭൂഭാരഹരണാർത്ഥം ആരാണോ ഭൂമിയിൽ വന്ന് അവതരിച്ചിരിക്കുന്നത്? ആ ഭഗവാനെ പറ്റി ഇത്രയും വിനയമില്ലാതെ ദോഷങ്ങൾ കഥിക്കുന്നത് ഒട്ടും നല്ലതല്ല കേട്ടോ. പശു കാമധേനുവാണ്. അതിനെ സദാ പാലിച്ചുകൊണ്ടിരിക്കുന്ന ഗോപന്മാർ അഭിജാതർ തന്നെയാണ്. ആര് പറഞ്ഞു ഇവർക്ക് അഭിജാത്വം ഇല്ലാന്ന്? ഒക്കെ ഉണ്ട്. മറ്റാർക്കാണ് ഇത്രയും ഉപരിയായ ജാതി ശ്രേഷ്ഠതയുള്ളത്? പെയ്യാറായ മേഘത്തിന്റെ വർണ്ണം പോലെ ചേതോഹരിയായ കൃഷ്ണവർണ്ണം എത്ര മനോഹരമാണ്. സ്വർഗവാസികളായ ദേവന്മാർ, സിദ്ധന്മാർ, മരുത്തുക്കൾ, ഗന്ധർവന്മാർ, കിന്നരന്മാർ എന്നിവ എല്ലാവരും ശ്യാമസുന്ദരനായ കൃഷ്ണന്റെ പാദങ്ങളെ നിത്യം നമിക്കുന്നു. ഇതെന്തിനാ ഭഗവാൻ ഇങ്ങനെ വേഷം കെട്ടി വന്നത് എന്നല്ലേ?
കണ്ണൻ രാധയ്ക്ക് തന്നോടെഴും അഭിരുചിതൻ ഗാഠഭാവത്തെ നന്നായി കണ്ണിൽ കണ്ടാസ്വദിക്കുന്നതിനൊരു ദിവസം രാധതൻ മന്ദിരത്തിൽ പെണ്ണിൻ വേഷത്തൊടും ചെന്നതിചതുരനഹോ മാധവൻ തന്റെ ദോഷം വർണ്ണിച്ചിടുന്ന നേരം ഛടുതി കുപിതയാം രാധയെ കൈതൊഴുന്നേൻ. ഇതിനിങ്ങനെ രാധ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വത്സൻ, ഭഗൻ, കാളിയൻ, ധേനുകൻ, പൂതന, തൃണാവർത്തൻ, അഘാസുരൻ, ശകടാസുരൻ എന്ന് വേണ്ട ഒരുപാട് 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 അസുരന്മാരെ ബാലനായിരിക്കുമ്പോൾ തന്നെ വധിച്ച കൃഷ്ണന്റെ മാഹാത്മ്യത്തിന് എന്ത് വേണം വേറെ തെളിവ്? കോടിക്കണക്കിലുള്ള ബ്രഹ്മാണ്ടങ്ങളുടെ ഉത്ഭവസ്ഥിതിലയങ്ങൾക്ക് കാരണഭൂതനായ പരാൽപരനാണ് കൃഷ്ണൻ എന്ന് ഭവതിക്ക് ബോധമില്ലെന്ന് തോന്നുന്നല്ലോ. ഭക്ത സംരക്ഷണത്തിൽ സദാപി ശ്രദ്ധാലുവായ ആ കാരുണ്യമൂർത്തി ഭക്തപ്രിയനെന്ന് മാത്രമല്ല ഭക്തദാസൻ കൂടിയാണ്. വെറും ഭക്തപ്രിയൻ മാത്രമല്ല, ഭക്തിദായകനായ ഭഗവാന്റെ സ്മരണ കൂടി വളരെ ദുർലഭമായിട്ടേ ഭവിക്കുകയുള്ളൂ. സരസ്വതീ ദേവിയെ കൂടി നാണിപ്പിക്കുന്ന വിധത്തിലുള്ള രാധയുടെ വാക്ചാതുരി ഗോപദേവതയെ സന്തോഷിപ്പിച്ചു. അവർ പറഞ്ഞു, കൃഷ്ണൻ ഭക്തദാസനെന്ന് നിനക്കുത്തമ വിശ്വാസമുണ്ടെങ്കിൽ കൃഷ്ണനെ തന്നെ സദാ നനച്ചിരിക്കുന്ന ഭവതിയുടെ മുമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടട്ടെ, പിന്നല്ലാതെന്താ? അദ്ദേഹത്തിന്റെ മഹത്വം അപ്പോൾ നമുക്ക് തീരുമാനിക്കാം. രാധ ഒറ്റ വീർപ്പിൽ പറഞ്ഞു, അങ്ങനെ തന്നെ കൃഷ്ണൻ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളും തീർച്ച. അല്ലെങ്കിൽ എൻ്റെ ഗൃഹവും സ്വത്തുക്കളും ആഭരണങ്ങളും എനിക്കുള്ള സർവസ്വവും ഞാൻ ഭവതിക്ക് നൽകുന്നതാണ്. രാധ എഴുന്നേറ്റ് നിന്ന് നന്ദാത്മജനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണടച്ച് തൊഴുകയോടെ നിൽപ്പായി. വിയർത്തൊലിച്ച് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് തന്നെ തന്നെ ധ്യാനിച്ച് അത്യുത്കണ്ഠയോടെ തൊഴുതു നിൽക്കുന്ന രാധയുടെ നില കണ്ട് ഭഗവാന്റെ മനസ്സലിഞ്ഞു. കൃഷ്ണൻ തന്റെ സ്വന്തം രൂപം ധരിച്ച് രാധയുടെ മുമ്പിൽ നിലകൊണ്ടു. ഭക്തവത്സലനായ ഭഗവാൻ ഗംഭീര സ്വരത്തിൽ പറഞ്ഞു, ഹേ സുന്ദരി രാധേ, ഇതാ നോക്കൂ, കണ്ണുമീക്ക് നീ, നിന്റെ മധുരവചസ്സുകൾ കേട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു. കൃഷ്ണ എന്ന് നീ മനസ്സുകൊണ്ട് വിളിച്ച നിമിഷത്തിൽ ഗോഗണത്തെയും ഗോപന്മാരെയും വിട്ട് ഞാനിതാ ഓടിയെത്തിയിരിക്കുന്നു. ഞാൻ വരുന്നത് കണ്ട് നിന്റെ സഖിയുണ്ടല്ലോ, അവൾ ഓടിപ്പോയി. അവൾ യക്ഷിയോ കിന്നരിയോ അപ്സരസോ മറ്റായിരിക്കാം. അങ്ങനെ അലഞ്ഞു നടക്കുന്നവർ ഒരിക്കലും വിശ്വാസം പുലർത്തരുത് കേട്ടോ. കണ്ണുമിഴിച്ചോടൻ ഭഗവാനെ മുന്നിൽ കണ്ട് രാധ ഒന്നും പറയാനാവാതെ ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. രാധയുടെ മനോരഥം അങ്ങനെ സഫലമാക്കി കൊടുത്തു ആ പൊന്നു തമ്പുരാൻ. രാധയുടെ പ്രേമപരീക്ഷ അതിസമർത്ഥമായി നിർവഹിച്ച് ആ പരിശുദ്ധ പ്രേമത്തിന്റെ സാന്ദ്രത കണ്ടറിഞ്ഞ അതിനുശേഷം രാസേശ്വരനായ മാധവൻ വസന്തകാലം വന്നണഞ്ഞ വൃന്ദാരണ്യത്തിൽ വെച്ച് രാസലീലകൾ ആരംഭിച്ചു. വൈശാഖ പഞ്ചമിയിൽ ചന്ദ്രോദയത്തിൽ യമുനയുടെ തീരത്തുള്ള ഉപവനത്തിൽ രാധയൊത്ത് ഭഗവാൻ രമിച്ചു.
ഗോലോകത്തിൽ നിന്ന് ഭൂമിയിൽ വന്നു ഭവിച്ച വൃന്ദാവനം വൃക്ഷലതാദികളും ദിവ്യരൂപം കൈക്കൊണ്ടു. എല്ലാവരും ആ പ്രദേശമാകെ പൂത്തുലഞ്ഞു തേനുണ്ട വണ്ടുകൾ മൂളിക്കൊണ്ട് പാറി നടന്നു. രത്നസോപാനമയ്യായി വിരിഞ്ഞ താമരപ്പൂക്കളാലും കുണുങ്ങിക്കുണുങ്ങി നീങ്ങുന്ന അരയന്നങ്ങളാലും യമുനാഹ്രദം ശോഭ പൂണ്ടു. സ്വർലോകത്തിൽ നന്ദനവനമെന്ന വണ്ണം വൃന്ദാവനം വിളങ്ങി. രത്നധാതുമയങ്ങളായ ശൃംഗങ്ങൾ ഉയർത്തിപ്പിടിച്ച് മനോഹരമായ ഗുഹകളും നീർച്ചാലുകളും നിറഞ്ഞ ഗോവർദ്ധനഗിരി വലിയൊരാനയെപ്പോലെ നിലകൊണ്ടു. മയിലുകൾ, കുയിലുകൾ, കുളക്കോഴികൾ തുടങ്ങിയ പക്ഷികളുടെ കൂജനത്താൽ അന്തരീക്ഷം ശബ്ദായമാനമായി തീർന്നു. പത്മപരാഗവുമായ സുഗന്ധവാഹിയായ മന്ദമാരുതൻ അവിടെ എങ്ങും ഓടി നടന്നു. ഗോകുലവാസിനികൾ, ശയ്യാകാരികൾ, ദ്വാരപാലികമാർ, സഖീജനങ്ങൾ എന്നിങ്ങനെ നിരവധി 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 ഗോപികകളും എത്തിച്ചേർന്നു. നർത്തകികളും ഗായികമാരുമായി 12 യൂഥം യുവസുന്ദരിമാർ ഗോപികമാരുടെ വേഷത്തിൽ അവിടെ ആവിർഭവിച്ചു. നീലാംബരമുടുത്ത് രത്നവിഭൂഷിതയായി കാളിന്ദിയും വന്നു ചേർന്നു. മുത്തുമാലകളണിഞ്ഞ് വെള്ളപ്പട്ട് ചാർത്തി ഗംഗയും ശ്രീരമാദേവിയും കൃഷ്ണപത്നിയായ മധുമാധവിയും വിരജ, ലളിത, മായ, വിശാഖ എന്നിവരും അഷ്ടസഖികള്, ഷോഡശ സഖികള് മുതലായ സഖീജനങ്ങളും രാസമണ്ഡലത്തിലെത്തിച്ചേർന്നു. എല്ലാവരും വന്നു. രാസമണ്ഡലം സ്ത്രീജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ഒരൊറ്റ ആള് ഭഗവാൻ മാത്രം, ബാക്കിയൊക്കെ സ്ത്രീകൾ. നക്ഷത്രങ്ങൾക്കിടയിൽ പ്രശോഭിക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെ നടവേഷത്തിൽ ഭഗവാൻ അവർക്കിടയിൽ വിളങ്ങി. ഓടക്കുഴലൂതി പീലിയും മാലയും കുണ്ടലങ്ങളും തളകളും വളകളും അണിഞ്ഞ് കാമദേവനും രതിയും എന്ന പോലെ രാധാകൃഷ്ണന്മാർ വിളങ്ങി. സുന്ദരീഗണങ്ങളാൽ ചുറ്റപ്പെട്ട ഭഗവാൻ രാസലീലക്കൊരുങ്ങിക്കൊണ്ട് പാട്ടുകൾ പാടി ഗോപികളെ രസിപ്പിച്ചു. യമുനാതീരത്തിരുന്ന വൃന്ദാവനശ്രീ നുകർന്നുകൊണ്ടവർ നർമ്മസല്ലാപങ്ങളിൽ ഏർപ്പെട്ടു. കളിച്ചും ചിരിച്ചും ലതാ നികുഞ്ചങ്ങളിൽ പ്രവേശിച്ചൊളിച്ചും മൂടിയകന്നും തമാശകൾ കാണിച്ചു കൊണ്ടിരിക്കെ ഭഗവാൻ രാധയുടെ കൈ പെട്ടെന്ന് വിട്ട് അന്തർദാനം ചെയ്തു. വള്ളികൾക്കുള്ളിൽ പതുങ്ങിക്കൊണ്ട് അകലെയുള്ളൊരു നികുഞ്ചത്തിൽ ഇരുന്നിരുന്ന കൃഷ്ണനെ രാധ കണ്ടെത്തി. ആരും കാണുകയില്ല എങ്കിലുമിതാ ശ്രീരാധ കാണുന്നുപോൽ നാണിപ്പിച്ചു വിടാൻ വരുന്ന കുസൃതിക്കൂടായ ഗോവിന്ദനെ. ഗോപികൾ ആനന്ദവായ്പോടെ പാട്ടുപാടി നൃത്തം വെച്ചു. രംഗത്ത് വന്ന നടനെന്ന പോലെ ഭഗവാനും നൃത്തം ചെയ്തു. ദേവസ്ത്രീകളുമായി വിഹരിക്കുന്ന ഇന്ദ്രനെ പോലെ ഗോപികമാരത്ത് ശ്രീകൃഷ്ണൻ ജലക്രീഡ ചെയ്തു. ഗോപീജനങ്ങളൊത്ത് ജലക്രീഡ നടത്തിയപ്പോൾ മുടിയിൽ നിന്നും കൊഴിഞ്ഞ പൂക്കളും പൊട്ടിച്ചിതറിയ മാലകളും ചേർന്ന് നദീജലം തങ്കലിപികളാൽ എഴുതപ്പെട്ട മനോഹര കാവ്യം പോലെ ശോഭിച്ചു.
മൃദംഗം വായിച്ചും പാട്ടുപാടിയും താളം പിടിച്ചും ഭഗവാൻ രാസനൃത്തം ചെയ്ത ഗോപികമാർ പരമാനന്ദം അനുഭവിച്ചു. പൊയ്കയിലിറങ്ങി കുളിക്കുന്ന ആനക്കൂട്ടത്തിലെ ഗജരാജനും പിടിയാനകളും എന്ന പോലെ അന്യന്യം വെള്ളം തെറിപ്പിച്ചും മുങ്ങിയും പൊങ്ങിയും ശ്രീകൃഷ്ണനും ഗോപികളും ജലക്രീഡ ചെയ്തു. ഈ രാസരംഗം വീക്ഷിച്ച് വാനിൽ സ്ഥിതി ചെയ്തിരുന്ന വിദ്യാധരികളും ഗന്ധർവനാരിമാരും പുഷ്പവർഷം പൊഴിച്ചു. അവരൊരു തരം ആനന്ദമൂർച്ചയിലാണ്ടുപോയി പോലും. ജലക്രീഡയ്ക്ക് ശേഷം കരക്ക് കയറിയ കൃഷ്ണനും ഗോപികമാരും ഗോവർദ്ധനഗിരിയുടെ മുകളിലേക്ക് കയറി. ഗോവർദ്ധന ഗുഹകളിലെ രത്നഭൂമിയിൽ രാസേശ്വരിയായ രാധയൊന്നിച്ച് ഭഗവാൻ നൃത്തം തുടങ്ങി. അവിടെ മൃദുലമായ ഒരു ശിലാതലത്തിന്മേൽ പുഷ്പങ്ങൾ വിരിച്ച പീഠത്തിൽ മേഘവും മിന്നലും എന്ന പോലെ രാധാകൃഷ്ണന്മാർ ഉപവിഷ്ടരായി. ഗോപികൾ ചന്ദനം, കുങ്കുമം, കസ്തൂരി മുതലായ സുഗന്ധദ്രവ്യങ്ങളിൽ അവരെ അലങ്കരിച്ചു. വിധിയാവണ്ണം പൂജിച്ച ശേഷം യമുന ഒരു കൂട്ടം നൂപുരങ്ങൾ രാധക്ക് സമ്മാനിച്ചു. ഗംഗാദേവി മഞ്ചീരം ചാർത്തി. രമാദേവി കിങ്ങിണിക്കൂട്ടങ്ങളും മാധവി മുത്തുമാലയും നൽകി സൽക്കരിച്ചു. വിരജ രാധക്കെന്താ കൊടുത്ത? ഒരു ചന്ദ്രഹാരമാണ് കൊടുത്തത്. ചന്ദ്രാനന രത്നമോതിരങ്ങൾ കൊടുത്തു. ഏകാദശി രത്നം പതിച്ച രണ്ട് വളകളും സമ്മാനിച്ചു. ബന്ദി താടങ്കകളും സുഖദായിനി കുണ്ടലങ്ങളും ആനന്ദി തോരണങ്ങളും കൊടുത്തു. ശ്രീ ഭഗവതിയോ അവര് രാധയെ തിലകം തൊടുവിച്ചു. നെറ്റിയിൽ ചാർത്താനുള്ള ദിവ്യസൂനം ചന്ദ്രകാന്തയുടെ വകയായിരുന്നു. സുന്ദരിയാണ് ശിരോമണി കൊടുത്തത്. പ്രഹർഷിണി രത്നവേണിയും കൊടുത്തു. വൃന്ദാവന ദേവതയെ വൃന്ദചന്ദ്രനെന്നും സൂര്യനെന്നും പേരുള്ള രണ്ട് ഭൂഷണങ്ങൾ സമ്മാനിച്ചു രാധയ്ക്ക്. യജ്ഞനും ദക്ഷിണയും എന്ന പോലെ ആ പർവ്വതത്തിനു മുകളിൽ രാധയും കൃഷ്ണനും ശോഭിച്ചു. ഈ സ്ഥലം ശൃംഗാരമണ്ഡലം എന്നറിയപ്പെടുന്നു. ശൃംഗാരമണ്ഡലത്തിൽ നിന്നും ഭഗവാൻ പ്രിയയോടൊത്ത് ചന്ദ്രസരോവരത്തിലേക്കാണ് പോയത്. അവിടെയും ജലക്രീഡക്കൊരുങ്ങി. അവിടെ നിന്നും തുടങ്ങി കുളി. ചന്ദ്രഭഗവാൻ അവിടെ ചെന്ന് രണ്ട് ചന്ദ്രകാന്തമണികളെ കൃഷ്ണനും രണ്ട് സഹസ്രദളപത്മങ്ങളെ രാധക്കും കൊടുത്തു. സഖിമാരാൽ ദേവതമാരാലും നിരവധി നിരവധി അമൂല്യ വസ്തുക്കളാൽ സമ്മാനിതയായ രാധാകൃഷ്ണന്മാർ വൃന്ദാവന ഭംഗി ആസ്വദിച്ച് നടന്നുകൊണ്ട് ബാഹുലവനത്തിലെത്തി. ഏതൽപര്യന്തമുള്ള ക്രീഡകളെ എല്ലാവരും വിയർത്ത് കുളിച്ചിരുന്നു. അങ്ങനെ കളിച്ചും ചിരിച്ചും ശ്രീകൃഷ്ണൻ മേഘമല്ലാർ രാഗത്തിൽ ഓടക്കോൽ വിളിച്ചു. ഉടൻ തന്നെ വന്നുവല്ലോ എന്താ മഴ. മേഘങ്ങൾ ജലബിന്ദുക്കൾ വർഷിച്ചു. സുഖശീതളമായ മന്ദമാരുതനേറ്റ് എല്ലാവരും ആശ്വസിച്ചു. അവിടെ നിന്നും പിന്നീട് പോയത് താരവനത്തിലേക്കാണ്. ഗോപികമാർ കൈകൂപ്പിക്കൊണ്ട് ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ഞങ്ങൾക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ട്. യമുനയാണെങ്കിൽ വളരെ അകലെയാണ് താനും. ഈ പരിസരത്തെങ്ങും വെള്ളമുള്ള ലക്ഷണമില്ലല്ലോ. ഇത് കേട്ട് ഭഗവാൻ തന്റെ കയ്യിൽ ചൂരൽ കൊണ്ട് നിലത്തൊരൊറ്റരടി.
ആ അടിയോടെന്തുവായി, ഉടനെ ഭൂമിയിൽ നിന്നും ജലം പ്രവഹിക്കുവാൻ തുടങ്ങി. ഇതിന് വേത്രതീർത്ഥം എന്ന് പറയപ്പെടുന്നു. ഇതിൽ സ്നാനം ചെയ്യുന്നത് വളരെ പുണ്യപ്രദമാണെന്ന് പറയപ്പെടുന്നു. പിന്നീട് ശ്രീകൃഷ്ണൻ രാധയോടും ഗോപികമാരോടും കൂടി അവിടെ നിന്നും കുമുദവനത്തിലേക്ക് പോയി. അവിടെ നിന്നറുത്ത പലവിധ പുഷ്പങ്ങളെ കൊണ്ടും മാല കോർത്ത് ഭഗവാൻ ഗോപികമാരെ അണിയിച്ചു. താമരമാല കഴുത്തിലും താമരയല്ലി കാതിലും അണിഞ്ഞു മോദിനി, പിച്ചകം, തുളസി, മുല്ല, കൈത മുതലായ പൂക്കൾ കോർത്തു കെട്ടിയ മാല മാറിലും ചാർത്തി ഗോവ്യൂഹത്തോടൊന്നിച്ച് കൃഷ്ണൻ രാസലീല ആരംഭിച്ചു. വസന്തം പൂവണിഞ്ഞു നിൽക്കുന്ന കുമുദവനത്തിൽ മൃദംഗം, വീണ മുതലായ വാദ്യങ്ങളുടെ അകമ്പടിയോടെ അവർ മനോഹരമായി നൃത്തം ചെയ്തു. താളം പിടിച്ചും ശംഖ് വിളിച്ചും ഭൈരവം, മേഘമല്ലാരം, ദീപകം, ശ്രീരാഗം, ഹിന്ദോളം മുതലായ രാഗങ്ങളും സപ്തസ്വരങ്ങളും പാടി നൃത്തം ചെയ്തുകൊണ്ട് ഗോലോക ഗോപികമാർ രാധാകൃഷ്ണന്മാരെ ആനന്ദിപ്പിച്ചു. ഭാവഹാവാദികളോടെ ആനന്ദ നൃത്തം ചെയ്ത് കടാക്ഷ വിക്ഷേപങ്ങളോടെ ഗോപീജന സമൂഹം അവിടെ നിന്നും മധുവനത്തിലെത്തി. പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന മധുവനത്തിൽ ഗോപീഗണമൊത്ത് ഭഗവാൻ രാസലീല തുടർന്നു. അങ്ങനെ മനോഹരമായ കന്ദവനത്തിലും മാലതീവനത്തിലും നിബിഡമായി നിൽക്കുന്ന അമ്രാദി വനങ്ങളിലും മാതളം, ദ്രാക്ഷം, ബദാം, കദംബം, ശ്രീഫലം, കുടജം, വടം, പനസം, പിപ്പലം, തുളസി, കേതകി, കദളീവനങ്ങളിലും മുള, കുന്നി, ഇലഞ്ഞി, മന്ദാരം എന്നീ വനങ്ങളിൽ സഞ്ചരിച്ച് വ്രജവധുക്കളൊത്ത് പിന്നീട് കാമ്യവനത്തെ പ്രാപിച്ചു. വെളുത്ത വാവ് നാൾ അവിടെ വെച്ച് കലശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് മുരളിയൂതി. ആ നാദം ശ്രവിച്ച മാത്രയിൽ ഗോപീജനങ്ങൾ മൂർച്ഛിച്ചുപോയി, ബോധം വിട്ടു അവര്. ഭർത്താക്കന്മാരോടുകൂടി ആകാശത്തിൽ രാസലീലകൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ദേവാംഗനകളും കാമസായകമേറ്റ് മോഹിച്ചുപോയി. അണ്ടജം, സ്വേദജം, ജരായുജം, ഉദ്ഭിജം എന്നീ നാല് വർഗങ്ങളിൽപ്പെട്ട ജീവികളും മോഹത്തിലാണ്ടു. നദികൾ സ്തംഭിച്ചു, പർവ്വതങ്ങൾ ആർദ്രമായി. രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടും നേരം വൃന്ദാവനം തന്നിലുള്ളോരോ ജീവങ്ങൾ അന്തിച്ചു നിന്നു തേ മന്ദം മന്ദം എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ. ആ നാളെ ഇതിൻ്റെ ബാക്കി കാര്യം നോക്കാം. ഭഗവാന്റെ വേണുഗാനത്തിൽ മതിമയങ്ങി എല്ലാവരും നിൽക്കട്ടെ. അതിൻ്റെ ഒരു രസം ആസ്വദിച്ചുകൊണ്ട് നമുക്കും തൽക്കാലം ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് നാളെ അവിടുത്തെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ബാക്കി ഭാഗം പറയാം.